തവനൂർ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി ഞാറ്റുവേല ചന്ത നടത്തി. ചടങ്ങ് തവനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. നസീറ ഉദ്ഘാടനം ചെയ്തു. കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് തവനൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ ഞാറ്റുവേല ചന്ത ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.വി. ശിവദാസിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് സി.പി. നസീറ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് എങ്ങനെയൊക്കെ ഏതൊക്കെ തരത്തിൽ കൃഷി ചെയ്യാമെന്നുള്ള ആ രീതിയിലേക്ക് നമ്മൾ മാറേണ്ട ഒരവസ്ഥയിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇപ്പോൾ ഇവിടെ വന്ന കർഷകർ തന്നെ ഏജ് ആയിട്ടുള്ള ആളുകളാണ്. പക്ഷെ ചെറുപ്പക്കാരായ ആളുകൾ കൃഷിയിലേക്ക് വരിക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. നമ്മൾക്കറിയാം, ഇന്നിപ്പോൾ ഇവിടെ നിലവിലുള്ള കർഷകർ തന്നെ കൃഷി ചെയ്യും, വലിയൊരു ലാഭമൊക്കെ പ്രതീക്ഷിച്ചാലും എന്താണ്, ചിലപ്പോൾ ലാഭം കിട്ടിയില്ലെങ്കിൽ അടുത്ത ആ ഒരു കാലഘട്ടം വരുമ്പോഴും അവർ ഒതുങ്ങിയിരിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം വീണ്ടും കൃഷി ചെയ്ത് അവർ മുന്നിൽ, കാരണം ആ കൃഷിയോടുള്ള താല്പര്യമാണ്.
തവനൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി.വി. വിജീഷ് പദ്ധതി വിശദീകരണം നടത്തി. കാട്ടുപന്നികളെ തുരത്തുന്നതിനായി രൂപപ്പെടുത്തിയ ഫാം ഗാർഡ് പുറത്തിറങ്ങുന്ന ചടങ്ങും നടന്നു. ഞാറ്റുവേല ചന്തയിൽ വൈവിധ്യ ഫലവൃക്ഷ തൈകൾ, പച്ചക്കറി തൈകൾ, ടിഷ്യൂ കൾച്ചർ വാഴത്തൈകൾ, ജൈവ ജീവാണുവളങ്ങൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, കൃഷിക്കൂട്ടം ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ പ്രദർശനവും വിൽപ്പനയും നടന്നു. ചടങ്ങിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ധനലക്ഷ്മി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിമൽ, കൃഷി ഓഫീസർ ആതിര ജി മേനോൻ, ഫാത്തിമ തുടങ്ങിയവർ പ്രസംഗിച്ചു. NCV news, Thavanur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.